അങ്ങനെ 2025 അവസാനിക്കുകയാണ്, നല്ല അവസാനിച്ചു. 2026-ലേക്ക് നമ്മൾ കടക്കുകയാണല്ലേ. അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ പറയാൻ ഏറ്റവും വാല്യൂബിളായിട്ടുള്ള ഒരു കാര്യമെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇന്നലെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ജോസഫ് അന്നംകുട്ടി ജോസ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കേട്ടപ്പോഴാണ് ഞാൻ ഈ കാര്യം ശ്രദ്ധിക്കുന്നത്. അതായത് അതിലദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, 2025 എന്നൊരു വർഷത്തിനെ ഒത്തിരി പേര് ഒറ്റയടിക്ക് അല്ലെങ്കിൽ ഒറ്റ വാക്കുകൊണ്ട് തള്ളിക്കളയുന്നതായിട്ട് അല്ലെങ്കിൽ തള്ളിപ്പറയുന്നതായിട്ട് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, ആ പറഞ്ഞത് 100% ശരിയാണ്. ഞാനും എൻ്റെ പല സുഹൃത്തുക്കളുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ സ്റ്റാറ്റസുകളായിട്ട് സ്റ്റോറികളായിട്ട് ഒക്കെ കണ്ടിട്ടുള്ളൊരു കാര്യം, 2025 എന്ന് പറയുന്നത് ഭയങ്കര വേസ്റ്റ് ആയിരുന്നു. ഞാൻ എന്താ അതായിരുന്നോ ചത്തിട്ടില്ല എന്നേ ഉള്ളൂ, ജസ്റ്റ് ജീവനുണ്ടെന്നുള്ള അത്രയും ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒറ്റയടിക്ക് ഒരുപാട് പേര് തള്ളിക്കളയാണ്. ഒരു കംപ്ലീറ്റ് വർഷത്തിന് ഒരാളുടെ ജീവിതത്തിൽ എന്തോരം മാറ്റങ്ങളൊരു വർഷം കൊണ്ടുവരും. ആ ഒരു കംപ്ലീറ്റ് വർഷത്തിന് എല്ലാവരും എന്നല്ല ഒരുവിധം ഒരുപാട് പേര് ഒറ്റയടിക്ക് അല്ലെങ്കിൽ ഒറ്റ വാക്കിൽ തള്ളിക്കളയുന്നതായിട്ട് നമ്മളിപ്പോൾ ഈ അടുത്ത 2-3 ആഴ്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ട് നമ്മളൊരു വർഷത്തിനെ ഒറ്റ വാക്കിൽ അങ്ങോട്ട് തള്ളിക്കളയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? ശരിയാണ്, ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതിൻ്റെയൊക്കെയും കൂട്ടത്തിൽ നമ്മളൊന്ന് തിരഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടാവുന്ന കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ മുന്നോട്ട് നയിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതും ആ കൂട്ടത്തിലുണ്ടാവില്ലേ? അപ്പോൾ അതിനൊന്നും നമ്മൾ കെയർ ചെയ്യാതെ നമ്മുടെ കണ്ണിൽ മുളച്ചു നിൽക്കുന്ന കുറച്ച് നെഗറ്റീവ്സ് അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് എന്താ പറയുക മോശം കാലഘട്ടത്തിലെ അല്ലെങ്കിൽ മോശം മൊമെൻറ്റ്സിനെ മാത്രം എടുത്ത് പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചുകൊണ്ട് ഒരു വർഷത്തിന് മൊത്തത്തിലങ്ങോട്ട് മോശമാണ് അല്ലെങ്കിൽ ഏറ്റവും പൊട്ട വർഷമാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നമുക്കത് പറയാനായിട്ട് സാധിക്കുമോ? എന്നെ സംബന്ധിച്ച് 2025 എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ഇയർ ആയിരുന്നു. 2022, 23, 24 ആ ഒരു 3 വർഷം എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലെ ഏറ്റവും വേസ്റ്റ് ഇയർ ആയിട്ട് വേണമെങ്കിൽ ഞാൻ കൺസിഡർ ചെയ്യും. കാരണം അതിനകത്ത് ഞാൻ ഒരുപാട് ലെസൺസ് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ അതിലും പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു 3 വർഷത്തിന് ശേഷം എൻ്റെ ലൈഫിലോട്ട് വന്നിട്ടുള്ള ഒരു അടിപൊളി വർഷം, എൻ്റെ ഒരു ലൈഫ് ചേഞ്ചറായിട്ട് എൻ്റെ ലൈഫിലേക്ക് വന്നിട്ടുള്ളൊരു വർഷമായിരുന്നു ഈ 2025. എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചൊരു വർഷമായിരുന്നു 2025. അതേപോലെ തന്നെ ഞാൻ കൈവിട്ടു പോയെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഞാൻ നേടിയെടുത്ത അല്ലെങ്കിൽ എൻ്റെ ലൈഫിലോട്ട് തിരിച്ചു കിട്ടിയിട്ടുള്ള ഒരു അടിപൊളി വർഷമായിരുന്നു എന്നെ സംബന്ധിച്ച് 2025. ഒരു കൂട്ടം നല്ല മനുഷ്യരെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തന്നൊരു വർഷമാണ്. അതേപോലെ തന്നെ ഇത്രയും നന്നായിട്ട് എന്നെ എനിക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും എന്നെ കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ ഞാനതിനൊക്കെ വേർത്താണ് എന്ന് എനിക്ക് സ്വയം ബോധ്യപ്പെട്ടൊരു വർഷം കൂടിയാണ് 2025. കമ്പാരിറ്റീവ്ലി എനിക്ക് മറ്റു വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് എനിക്ക് 2025 യൂട്യൂബിൽ നിന്നും കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിച്ചൊരു വർഷമാണ്. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നടന്നിട്ടുള്ളൊരു അടിപൊളി വർഷം തന്നെയായിരുന്നു 2025.
So I am forever grateful to 2025. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ഒന്ന് റിവൈൻഡ് ചെയ്ത് ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാവാം മേ ബി, അതായത് ഒരുപാട് കാര്യങ്ങൾ 2025 നമുക്ക് തന്നിട്ടുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള പോസിറ്റീവായ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നെഗറ്റീവായ കാര്യങ്ങളിൽ നിന്നും ലെസൺസ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വളരെ ഹാപ്പി ആയിട്ട് നല്ലൊരു ചിരി കൊടുത്തുകൊണ്ട് നല്ലൊരു പുഞ്ചിരിയോട് കൂടി 2025-നോട് ഗുഡ് ബൈ പറഞ്ഞൂടെ. എപ്പോഴും നമ്മുടെ ഹാപ്പിനെസ് ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്. ഞാനും ഈ പറഞ്ഞ പോലെ മുന്നേ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര വിഷമിച്ച് ഡിപ്രസ്ഡ് ആയിട്ട് അങ്ങനെ ഇരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരു കുഞ്ഞു പൂവ്, നല്ല ഭംഗിയുള്ളൊരു പൂവ് വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അതും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നെ അന്നത്തെ ദിവസം തന്നെ ഹാപ്പിയാക്കി അടിപൊളിയാക്കി വെക്കാൻ വേണ്ടി ആ ഒരു കുഞ്ഞു പൂവിനെയും കൊണ്ട് സാധിക്കും. അത്തരത്തിൽ നമുക്ക് കിട്ടുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും സന്തോഷം കണ്ടെത്തുക. അതേപോലെ തന്നെ നമ്മുടെ നെഗറ്റീവായിട്ട് സങ്കടമുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. അതിനെയൊക്കെ അതിൻ്റെ വഴിക്ക് വിടുക, സംഭവിക്കാനുള്ളതല്ല, അതൊക്കെ എന്തായാലും വരുമെന്നുള്ള രീതിക്ക് തന്നെ നമ്മളതിനെ ഫേസ് ചെയ്യുക. അതേപോലെ തന്നെ അതൊക്കെ മൂവ് ഓൺ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഓർത്ത് ഞാൻ എനിക്ക് ഈ ഒരു വർഷം മൊത്തത്തിൽ ഒന്ന് റിവൈൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത് കേട്ടോ. ഇതുപോലെയുള്ള എൻ്റെ കുഞ്ഞു കുഞ്ഞു വട്ടുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.